നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു ആവറേജ് മെൻസ്ട്രൽ സൈക്കിൾ ലെങ്ത് എന്ന് പറഞ്ഞാൽ ഒരു 28 ദിവസമാണ്. ഒരാഴ്ച നേരത്തെ പീരീഡ്സ് ആയാലോ ഒരാഴ്ച ലേറ്റ് ആയി കഴിഞ്ഞാലോ ഒക്കെ സ്ഥിരമായിട്ട് അങ്ങനെയാണ് ആവുന്നതെങ്കിൽ അത് നോർമലാണ്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരാൾക്ക് എല്ലാ 24 ദിവസം കൂടുമ്പോഴും പീരീഡ്സ് ആവുന്നുണ്ട്, അത് നോർമലാണ്. അല്ലെങ്കിൽ വേറെ ഒരാൾക്ക് ഇപ്പം എല്ലാ 30 ദിവസം കൂടുമ്പോഴാണ് പീരീഡ്സ് ആവുന്നത്, അതും നോർമലാണ്. അതല്ല ഇനിയിപ്പോൾ നിങ്ങൾ റെഗുലറായിട്ട് പീരീഡ്സ് ആയിക്കൊണ്ടിരുന്ന ഒരാൾ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇപ്പോൾ ഒരു കൂടുതലായിട്ട് സ്ട്രെസ് വന്നു, അല്ലെങ്കിൽ പെട്ടെന്ന് ബോഡി വെയിറ്റിൽ എന്തെങ്കിലും ചേഞ്ച് വന്നു, വേറെ എന്തെങ്കിലും മെഡിസിൻസ് കഴിച്ചിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു, അങ്ങനെ ആ ഒരു സമയത്ത് മാത്രം ഒരു വേരിയേഷൻ കണ്ടു കഴിഞ്ഞാലും അതും നോർമലാണ്. എന്നാൽ നിങ്ങൾക്ക് എല്ലാ രണ്ടാഴ്ചയിലും പീരീഡ്സ് ആവുന്നുണ്ട്, അല്ലെങ്കിൽ എല്ലാ 2 മാസം കൂടുമ്പോഴും എല്ലാ 3 മാസം കൂടുമ്പോഴുമാണ് നിങ്ങൾക്ക് പീരീഡ്സ് ആവുന്നത്, അത്രയും ഡിലേ വരുന്നുണ്ട്, അത് ഇറഗുലർ ആണ്. അപ്പോൾ ഒരു average normal menstrual cycle length എന്ന് പറഞ്ഞാൽ 21 മുതൽ 35 ദിവസം വരെയാണ്. ഈ 21 ദിവസത്തിന് താഴെ പോയി കഴിഞ്ഞാലും 35 ദിവസത്തിന് മേലെ വന്നു കഴിഞ്ഞാലും അത് അബ്നോർമൽ ആണ്.